ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ ഓർമ്മപ്പെരുന്നാളിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധ സഭാമക്കളും നാനാജാതി മതസ്ഥരായ ദൈവമക്കളും ഒരുങ്ങുകയാണല്ലോ. വേദപുസ്തകത്തിൽ എബ്രായ ലേഖനം 13-ാം അധ്യായം 7-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ വഴി നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവിതാവസാനമോർത്ത് വിശ്വാസത്തെ അനുകരിപ്പിൻ. അതോടൊപ്പം തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യം, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ ജീവിതചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് ദൈവവചനങ്ങളും നമുക്ക് പ്രസക്തമാണ്. നമ്മളെ ദൈവവചനത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ, വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച് അതിൽ നമ്മെ നടത്തിയ പരിശുദ്ധ പിതാവായ ബസേലിയോസ് എൽദോ ബാവ, അതോടൊപ്പം തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ തൻ്റെ അജഗണങ്ങൾക്ക് വേണ്ടി തൻ്റെ വാർദ്ധക്യത്തെ വകവയ്ക്കാതെ മലങ്കരയിലേക്ക് വന്ന് ആ അജഗണങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ നല്ല ഇടയൻ. അതുകൊണ്ടാണ് ഈ രണ്ട് വേദഭാഗങ്ങളും ഞാൻ ഉദ്ധരിച്ചത്. പരിശുദ്ധനായ ബസേലിയോസ് ബാവായുടെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഏത് കൊച്ചു കുഞ്ഞിനു പോലും അറിയാവുന്ന ഒന്നാണ് പരിശുദ്ധ ബാവായുടെ ചരിത്രം. അതുകൊണ്ട് ബാവായുടെ ആഗമനത്തിൻ്റെ ആ ചരിത്രം കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് പരാമർശിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ. 1685 കന്നിമാസം 7-ാം തീയതി കോതമംഗലത്ത് പരിശുദ്ധ പിതാവ് എഴുന്നള്ളി വന്നു. കന്നിമാസം 19-ാം തീയതി അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 13 ദിവസക്കാലത്തെ മലങ്കരയിലെ ജീവിത കാലഘട്ടം. ആ 13 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും അത് മലങ്കര സഭയുടെ തന്നെ ഉത്ഥാനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ബാവ ഇവിടെ വരുവാൻ ഇടയായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് പരിശുദ്ധ ബസേലിയോസ് എൽദോ ബാവായൊക്കെ ഇത്ര പ്രാധാന്യത്തോടുകൂടെ മലങ്കര സഭ കാണുന്നത്? നമുക്കറിയാം, 1498 പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെ മലങ്കര സഭയിൽ സംഭവിച്ച കാര്യങ്ങൾ. അതുവരെയും ഒന്നായിരുന്ന പരിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തിൻ്റെ പരിലാളനമേറ്റ് ആ പരിശുദ്ധ സഭ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെ വലിയ പ്രതിസന്ധിയിലേക്ക് മാറുകയാണ്. 15-ാം നൂറ്റാണ്ടും തുടർന്ന് 16-ാം നൂറ്റാണ്ടിൻ്റെ ആ അവസാന കാലഘട്ടവുമെല്ലാം നമുക്ക് നിശ്ചയമുള്ളതാണ്. അതിനെ തുടർന്നാണ് 1653 ചരിത്രപ്രസിദ്ധമായ കൂനൻകുരിശ് സത്യം നടക്കുന്നത്. ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരും അതോടൊപ്പം തന്നെ പകലോമറ്റം തോമ അർക്കദിയാക്കോനും അവരുടെയെല്ലാം നേതൃത്വത്തിൽ ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും ജീവനുള്ളിടത്തോളം കാലം പരിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തെയും ആ വിശ്വാസത്തെയും ഉപേക്ഷിക്കുകയില്ല എന്ന് മട്ടാഞ്ചേരിയിൽ ചരിത്രപ്രസിദ്ധമായി നടത്തിയ കൂനൻകുരിശ് സത്യം സഭയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആദ്യപടിയായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെ സുറിയാനി ഭാഷയും സുറിയാനി പാരമ്പര്യങ്ങളും ആരാധനാക്രമങ്ങളും ആചാരങ്ങളും എല്ലാം ഇവിടെ നിന്ന് നിർമൂലനം ചെയ്യപ്പെടുവാനുള്ളതായ ഒരു സാഹചര്യമാണുണ്ടായത്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഈ സഭയുടെ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആരാധനയും ഇതിൻ്റെ പൈതൃകവും ഇതിൻ്റെ ആ സുറിയാനി രീതികളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവിടെ സംജാതമായപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്കറിയാം, 1665 യെരുശലേമിലെ പാത്രിയർക്കീസായിരുന്ന, ഇപ്പോൾ വടക്കൻ പറവൂർ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവ മലങ്കരയിലേക്ക് വന്നു. അബ്ദുൽ ജലീൽ ബാവായുടെ ആഗമനത്തോടുകൂടെ സഭയ്ക്ക് പുതിയ ഒരു ജീവനാണ് ലഭിച്ചത്. ബാവായുടെ ചരിത്രം കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. 1681 ഏപ്രിൽ 27-ാം തീയതി അദ്ദേഹം കാലം ചെയ്യുന്നതുവരെ ശക്തമായ നേതൃത്വം ഈ സഭയ്ക്ക് നൽകി ഈ സഭയെ അദ്ദേഹം വഴി നടത്തി. മാത്രമല്ല, ആദ്യമായിട്ട് മലങ്കരയിൽ പ്രാദേശിക മെത്രാന്മാരെ വാഴിച്ചത് അബ്ദുൽ ജലീൽ ബാവ മാർത്തോമ ഒന്നാമൻ, മാർത്തോമ രണ്ടാമൻ, ഈ രണ്ടുപേരെയും അബ്ദുൽ ജലീൽ ബാവ വാഴിച്ച് ഈ സഭയ്ക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയായിരുന്നു. സുറിയാനി പാരമ്പര്യവും ആരാധനയും നിലനിർത്തിക്കൊണ്ട് പോകുവാനുള്ളതായ സാഹചര്യങ്ങൾ അദ്ദേഹം ഒരുക്കി. എന്നാൽ സുറിയാനി സഭയുടെ ആ സത്യവിശ്വാസവും അദ്ദേഹം തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നാൽ മാർത്തോമ ഒന്നാമൻ കാലം ചെയ്തു, അബ്ദുൾ ജലീൽ ബാവായും കാലം ചെയ്തു. സഭയ്ക്ക് മാർത്തോമ രണ്ടാമൻ മാത്രമാണ് ഇവിടെയുള്ളത്. സഭയുടെ പ്രതിസന്ധികൾ വീണ്ടും തുടരുകയാണ്. വീണ്ടും ആ സുറിയാനി പാരമ്പര്യവും അന്ത്യോക്യൻ ആരാധനാക്രമവും രീതികളും എല്ലാം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ മാർത്തോമ രണ്ടാമൻ 1683 പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് ഒരു കത്തെഴുതുകയാണ്. അവിടത്തോട് അപേക്ഷിക്കുകയാണ്, മലങ്കര സഭയിൽ നേതൃത്വം ആവശ്യമാണ്, ഇവിടെ ഈ സഭയ്ക്ക് നയിക്കുവാൻ തക്കവണ്ണം അവിടെ നിന്ന് ക്രമീകരണങ്ങൾ ചെയ്തു തരണമെന്ന് അപേക്ഷിച്ച്. അതിനെ തുടർന്നാണ് 1684 മർദീനിൽ കൂടിയതായ അവിടെ മോറോൺ കൂദാശ നടത്തുന്ന സമയത്ത് പരിശുദ്ധ അബ്ദുൽ മശിഹ ഒന്നാമൻ പാത്രിയർക്കീസ് ബാവ ഈ മലങ്കരയുടെ ശോചനീയമായ അവസ്ഥയും പ്രതിസന്ധിയും അവിടെ അറിയിക്കുകയും ആര് മലങ്കരയിലേക്ക് പോകുമെന്നുള്ളതായ ഒരു ചോദ്യം ചോദിച്ചു. നമുക്കറിയാം, ഇന്നത്തെ പോലുള്ള കാലഘട്ടമല്ല, ഇന്നത്തെ പോലെ വിമാനമോ അല്ലെങ്കിൽ യാത്രാ സൗകര്യങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല, അതിനേക്കാൾ വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മലങ്കരയിലെ പ്രശ്നമാണ്. ഇവിടുത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇവിടെ വന്നാൽ വളരെ അപകടകരമായ സാഹചര്യങ്ങൾ. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ആർക്കും മനസ്സായില്ല. ആ സന്ദർഭത്തിലാണ്, അതാണ് ബസേലിയോസ് എൽദോബാവായുടെ മഹത്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വരുമ്പോൾ 92 വയസ്സുണ്ടായിരുന്നു വിചാരിക്കണം. പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ പറഞ്ഞു, മലങ്കരയിലെ എൻ്റെ മക്കളുടെ അടുക്കലേക്ക് ഞാൻ പോകാം. അദ്ദേഹം അവിടെ നിന്ന് ഇറാഖിലേക്ക്, കാരക്കോശിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഇറാഖിലെ മെത്രാപ്പോലീത്തായും അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം. അദ്ദേഹം അവിടേക്ക് തിരിച്ചു ചെന്ന് മലങ്കരയിലേക്ക് വരുവാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ആ യാത്ര ഇറാഖിലെ ബസ്രായിൽ നിന്ന്, ആ തുറമുഖത്ത് നിന്ന് യാത്ര പുറപ്പെട്ട് സൂററ്റിൽ വന്നിറങ്ങി, അവിടെ നിന്ന് കേരളത്തില് മലബാർ തീരത്ത് തലശ്ശേരിയിൽ വന്നിറങ്ങുകയാണ്. ആ കൂട്ടത്തിൽ രണ്ട് മോർ മത്തായി, മോർ ബഹനാൻ ദേറാകളിൽ നിന്നുള്ള രണ്ട് റമ്പാച്ചന്മാരെയും കൂടെ സഹോദരനായ ഹിദായത്തുള്ള എന്ന റമ്പാച്ചനാണെന്ന് പറയുന്നു, എപ്പിസ്കോപ്പയാണെന്ന് പറയുന്നു. ആ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് യാത്ര തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 92 വയസ്സുള്ളതായ ബാവ അദ്ദേഹം ഇവിടെ വന്നത് നമ്മൾ ചിന്തിക്കണം, 92 വയസ്സുള്ള നമ്മുടെ മാതാപിതാക്കളോ വല്ലവരുമൊക്കെ നമ്മൾ റോഡിലേക്ക് ഇറങ്ങാൻ പോലും നമ്മൾ പലപ്പോഴും അനുവദിക്കാറില്ല. അദ്ദേഹം അവിടെ നിന്ന് പോരുമ്പോൾ കടലിലൂടെ ശ്രമകരമായ അപകടകരമായ സാഹചര്യങ്ങൾ, ആ കപ്പലിലുള്ള യാത്ര, ഇവിടെ എത്തിച്ചേരുമോ എന്ന് നിശ്ചയമല്ല. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതിസന്ധികൾ, ഇവിടെ വലിയ വെല്ലുവിളികളുണ്ട്. ഇതെല്ലാം അവഗണിച്ച്, അതുകൊണ്ടാണ് നമ്മൾ സഹോദരന്മാരെ കുറിച്ച് നമ്മൾ പാടാറുണ്ട്. ലോകം താത സഹോദരർ ജാതിയതും തറവാടും ആകെയുപേക്ഷി ചേശുവിനായി മരണം സ്നേഹിച്ച സഹദേന്മാരെ സദാ കാലം സ്മരണം ചെയ്വതു നന്നേറ്റം. സഹോദരന്മാരെ കുറിച്ച് ലോകവും മാതാപിതാക്കളെയും സഹോദരങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് കർത്താവിനു വേണ്ടി ജീവൻ ത്യജിച്ചവരെ അവരെ ഓർക്കുന്നത് ഭാഗ്യകരമാണെന്ന് പറയുന്നത് പോലെ തന്നെ തൻ്റെ മാതാപിതാക്കളെയും തൻ്റെ കുടുംബാംഗങ്ങളെയും തൻ്റെ ബന്ധുജനങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ മലങ്കരയിലെ മക്കളെ തേടി വരുന്ന ആ പുണ്യപ്പെട്ട പിതാവ് അദ്ദേഹം ഇവിടെ വന്നിറങ്ങി. നമുക്കറിയാം, ആ തലശ്ശേരിയിൽ നിന്ന് ഉള്ളതായ യാത്ര അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. മൂന്നാറിനടുത്ത് പള്ളിവാസൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്തി തലേദിവസം രാത്രി ഭയങ്കരമായ വെള്ളപ്പൊക്കവും അവിടെ വലിയ പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായി, ഒത്തിരി ആളുകൾ മരിച്ചു. ബാവ അവിടെ പിറ്റേ ദിവസം ഒരു താൽക്കാലിക മദ്ബഹ പോലെ ഒരുക്കി അവിടെ വിശുദ്ധ ബലിയർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് പള്ളിവാസൽ, വിശുദ്ധനായ ബാവ അവിടെ ബലിയർപ്പിച്ച് അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് പള്ളിവാസൽ എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും കോതമംഗലത്തിനടുത്ത കോഴിപ്പള്ളി ചക്കാലക്കുടി എന്ന് പറയുന്ന ഇന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വന്ന് അവിടെ നിന്നൊരു ഹൈന്ദവ സഹോദരൻ, ആ ചരിത്രം പറയാൻ പോയി ഒത്തിരി സമയമുള്ളതുകൊണ്ട് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു ഹൈന്ദവ സഹോദരൻ അദ്ദേഹമാണ് പരിശുദ്ധ ബാവായെ കോതമംഗലം പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഓർമ്മയായിട്ടാണല്ലോ ഇന്നും ആ കുടുംബത്തിലെ ഒരാള് പെരുന്നാളിന് തൂക്കുവിളക്ക് പിടിച്ച് ഏറ്റവും മുന്നിൽ ആ ഹൈന്ദവ കുടുംബത്തിലൊരു സഹോദരനാണ് ഇന്നും ആ കാര്യങ്ങൾ നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പറയാൻ വേറെ മണിക്കൂറുകൾ വേണം ആ ചരിത്രം പറയാനായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ പിതാവ് അവിടെ എഴുന്നള്ളി വന്ന് അദ്ദേഹം 13 ദിവസമേ ജീവിച്ചിരുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. 1685 അദ്ദേഹം ആ കാലം ചെയ്യുന്നതിന് മുൻപ് സെപ്റ്റംബർ മാസം 14-ാം തീയതി ഹിദായത്തുള്ള മോർ ഇവാനിയോസ് എന്ന മെത്രാപ്പോലീത്തയായി അഭിഷേകം ചെയ്ത് മലങ്കര സഭയെ നയിക്കുവാൻ ചുമതലപ്പെടുത്തുകയാണ്. പിന്നീട് നമുക്കറിയാം, 8 വർഷക്കാലം ഹിദായത്തുള്ള മോർ ഇവാനിയോസ് അദ്ദേഹമാണ് ഛിന്നഭിന്നമായി പോയിക്കൊണ്ടിരുന്ന സഭയെ ഏകോപിപ്പിച്ച് ഈ സഭയ്ക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത് സഭയെ നയിക്കുന്നത്. ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ കബറിടമാണ് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം. 1693 ഹിദായത്തുള്ള മാർ ഇവാനിയോസ് പിതാവ് കാലം ചെയ്യുന്നത്. ഒരു കാര്യവും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പലപ്പോഴും ചിലർ പറയാറുണ്ട്, അന്ത്യോഖ്യായിലേക്ക് മുഴുവനും കൊണ്ടുപോയി, അവരിവിടെ നിന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഓർത്തഡോക്സ് അല്ലെങ്കിൽ മെത്രാൻ കക്ഷി വിഭാഗത്തിലെ MO ജോണച്ചൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ ഹിദായത്തുള്ള മോർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച്, അദ്ദേഹം കൊണ്ടുവന്ന സാധനങ്ങളുടെ ലിസ്റ്റിനെ കുറിച്ചും ആ അന്ത്യോഖ്യായിൽ നമുക്ക് ലഭിച്ചതല്ലാതെ ഒന്നുമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. അതാണ് സത്യം. ആ ഹിദായത്തുള്ള മാർ ഇവാനിയോസ് മൂവാറ്റുപുഴയ്ക്കടുത്ത് റാക്കാടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. റാക്കാട് പള്ളി പരിശുദ്ധിയായ അമ്മയുടെ നാമത്തിലുള്ളതായൊരു പള്ളിയാണ്. ആ പള്ളിക്ക് വേറൊരു പേരുണ്ട്, നേർച്ചപ്പള്ളി എന്ന് പറയും അതിന്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ബസേലിയോസ് എൽദോബാവായും ഒക്കെ അവിടെ നിന്ന് പോരുമ്പോൾ ഇവിടെ എത്തിച്ചേരുമോ എന്ന് നിശ്ചയമില്ല. പോരാൻ നേരത്തൊരു നേർച്ച നേർന്നു എന്നാണ് പറയുന്നത്. മലങ്കരയിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മയുടെ നാമത്തിലൊരു പള്ളി സ്ഥാപിക്കാമെന്ന്. അങ്ങനെ ഹിദായത്തുള്ള മോർ ഇവാനിയോസ് മെത്രാപ്പോലീത്ത അദ്ദേഹം സ്ഥാപിച്ച പള്ളിയാണ് റാക്കാട് പള്ളി എന്നാണ് ചരിത്രം പറയുന്നത്. ആ പുണ്യപ്പെട്ട പിതാവ് ഉപയോഗിച്ച കാസായും പീലാസായും ഇന്നും സാക്ഷ്യമായിട്ട് ആ പള്ളിയിലുണ്ട്. ഞാൻ അനേക പ്രാവശ്യം അവിടെ വിശുദ്ധ ബലിയർപ്പിച്ച് പെരുന്നാൾ ദിവസം ആ കാസായും പീലാസായും പുറത്തെടുക്കും. അപ്പോൾ ഹിദായത്തുള്ള മോർ ഇവാനിയോസ് അദ്ദേഹം പരിശുദ്ധിയായ അമ്മയുടെ നാമധേയത്തിൽ നേർച്ചപ്പള്ളി എന്ന്, അതുകൊണ്ടാണ് ബാവ നേർച്ച നേർന്നു വന്ന് നിവർത്തിച്ച ആ പള്ളി, അതുകൊണ്ടാണ് നേർച്ചപ്പള്ളി എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ഒരു ചരിത്രം പറയാനുള്ളതായ കാരണമെന്ന് പറയുന്നത്, ഈ പുണ്യപ്പെട്ട പിതാക്കന്മാര് അന്ന് 92 വയസ്സുള്ള ബസേലിയോസ് എൽദോ ബാവ അദ്ദേഹം വന്ന് അദ്ദേഹം കാലം ചെയ്യുന്നതിൻ്റെ തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. താൻ തൻ്റെ സ്വർഗീയ യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ സഭയുടെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുക, ഞാൻ പുറത്ത് കാത്തിരിക്കാൻ പറഞ്ഞു. ആ പള്ളിയുടെ മുൻവശത്തുള്ള കൽക്കുരിശിൽ അദ്ദേഹം കാലം ചെയ്യുമ്പോൾ അവിടെ ഒരു വലിയ പ്രകാശമുണ്ടായി എന്നും ആ സമയത്ത് പരിശുദ്ധ ബാവായുടെ ആത്മാവ് തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി എന്നുമുള്ളൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ഞാൻ ഇത്രയും ഒരു പശ്ചാത്തല ചരിത്രം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധ ബാവ ഇവിടെ വന്നത്? ഈ 92 വയസ്സുകാരൻ ടൂറിസത്തിന് വന്നതാണോ?
92 വയസ്സുള്ളയാള് ആ ഒരു കാലഘട്ടത്തിൽ ടൂറിസത്തിനോ അല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുപോകാനോ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് വന്നതല്ല. മലങ്കര സഭയിലെ വിശ്വാസവും അന്ത്യോഖ്യൻ പാരമ്പര്യവും സുറിയാനി സഭയും അന്യം നിന്ന് പോകുന്നു എന്നുള്ളൊരു സാഹചര്യത്തിൽ ഈ സഭയെ രക്ഷിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് പുണ്യപ്പെട്ട പിതാക്കന്മാർ വന്നത്. അബ്ദുൾ ജലീൽ ബാവായും 1751 നമ്മളുടെ കണ്ടനാട് കബറടങ്ങിയിരിക്കുന്നതായി ശക്രള്ള ബാവായും, അദ്ദേഹം 1764 അദ്ദേഹം കണ്ടനാട് പള്ളിയിലാണ് അദ്ദേഹത്തിൻ്റെ കബറിടം. അദ്ദേഹം വന്നത് 1685 കോതമംഗലത്ത് ബാവായും ഈ പുണ്യപ്പെട്ട പിതാക്കന്മാർ എഴുന്നള്ളി വന്നത് അന്നത്തെ മലങ്കരയിൽ സുറിയാനി സഭയും ഈ സഭയുടെ വിശ്വാസാചാരങ്ങളും എല്ലാം ഇവിടുന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പുണ്യപ്പെട്ട പിതാക്കന്മാരിവിടെ വന്ന് ഈ മണ്ണിൽ കബറടങ്ങി. ഇന്നും ആ കബറിടങ്ങൾ സാക്ഷ്യങ്ങളായി നിൽക്കുകയല്ലേ നമുക്ക്. അപ്പം അതുകൊണ്ട് അവരിവിടെ വന്നത് സത്യവിശ്വാസം സംരക്ഷിക്കാനായിരുന്നു. ഈ സഭയുടെ പാരമ്പര്യവും വിശ്വാസവും ആരാധനാക്രമങ്ങളും സംരക്ഷിച്ച് പുരാതനമായി ഇവിടെ നിലനിന്നിരുന്ന ആ സഭയെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിരുന്നു. ഇന്ന് ചിലർ തല മറന്ന് എണ്ണ തേക്ക് മാർത്തോമ കാലം ചെയ്ത മാർത്തോമ മെത്രാപ്പോലീത്ത തിരുമേനി എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ആ പൈതൃകത്തിൻ്റെ അദ്ദേഹം അതിൻ്റെ അഭിമാനം കൊള്ളുന്നു എന്ന് പലപ്പോഴും പറയുമായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം മറന്നുകൊണ്ട് ചില ആളുകൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ, പരിശുദ്ധ പുണ്യപ്പെട്ട പിതാക്കന്മാരെ വിദേശികളെന്ന് എൽദോമാർ ബസേലിയസ് ബാവ, ആ പുണ്യപ്പെട്ട പിതാവിനെ, അദ്ദേഹവും വിദേശത്തുനിന്ന് വന്നയാളാണ്, വിദേശികളെന്നൊക്കെ വിളിച്ച് ഞങ്ങളൊക്കെ അവരുടെ അടിമത്വത്തിൽ കിടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധ പിതാവ് വന്ന് ഇവിടെ അടിമത്വമാണോ ഉണ്ടാക്കി. ഇവിടെ നമുക്കിന്ന് ഞാൻ എപ്പോഴും പറയും, ആ പുണ്യപ്പെട്ട പിതാക്കന്മാരെ ബസേലിയോസ് എൽദോ ബാവായും ശക്രള്ള ബാവായും അബ്ദുൾ ജലീൽ ബാവായും ഒന്ന് അന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് യാക്കോബായക്കാരനെന്നോ മാർത്തോമക്കാരനെന്നോ മലങ്കര കത്തോലിക്കാ സഭ, മെത്രാൻ കക്ഷികൾ അല്ലെങ്കിൽ ഓർത്തഡോക്സ് വിഭാഗം, ഈ വിഭാഗങ്ങളൊന്നും ഇവിടെ മലങ്കരയിൽ ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ടാണ് ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരെ നമ്മൾ ഓർക്കുമ്പോൾ അവരുടെ ആ ത്യാഗവും കഷ്ടപ്പാടുകളുടെയും ബാക്കിപത്രമാണ് ഇന്ന് ഈ സുറിയാനി പാരമ്പര്യത്തിൽ, അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ ഈ സഭയ്ക്ക് ഈ വിശ്വാസത്തിൽ ആയിരിക്കുവാനൊക്കെ നമുക്ക് സാധിക്കുന്നതെന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. മാത്രമല്ല, കോതമംഗലത്ത് ബാവ വന്നതോടുകൂടെ ഇന്ന് കോതമംഗലത്ത് ബാവ, നമ്മൾ പറയുന്നത് കോതമംഗലത്ത് ബാവ എന്ന, കോതമംഗലം എന്ന് പറയുന്ന ആ സ്ഥലം നമുക്കറിയാം, കേരളത്തിൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഇന്ന് ഏറ്റവും സ്ഥാനം ലഭിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അത്രമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരിശുദ്ധ ബാവായുടെ വരവിനെ തുടർന്ന് ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ നാമധേയവും അദ്ദേഹത്തിൻ്റെ ആ ചൈതന്യവും Athanasius college, engineering college, Mor Baselios dental college തുടങ്ങി അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിദ്യയുടെ വെളിച്ചം പടർത്തുന്ന വലിയ ഒരു പ്രദേശമായി മാറി. എത്രയോ ആശുപത്രികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം പരിശുദ്ധ പിതാവിൻ്റെ ആ നാമധേയത്തിൽ നൂറ്റാണ്ടുകളായി അവിടെ നടക്കപ്പെടുന്നു. ബാവായുടെ 300-ാം വരവിനോടനുബന്ധിച്ച് 300 ഭവനങ്ങൾ പണിത് കൊടുത്ത് എല്ലാ വർഷവും പരിശുദ്ധ പിതാവിൻ്റെ ആ ശ്രേഷ്ഠമായ നാമത്തിൻ്റെ ചൈതന്യം സമൂഹത്തിൽ നാനാജാതി മതസ്ഥരായ ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് കോതമംഗലം പള്ളി സംരക്ഷിക്കാനായിട്ട് യാക്കോബായക്കാരനല്ല, നാനാജാതി മതസ്ഥരായ ദൈവമക്കളാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ അതുകൂടെ ചേർത്ത് പറയട്ടെ, മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാണ് കോതമംഗലം ചെറിയ പള്ളി. പരിശുദ്ധനായ ബാവായെ അവിടെ കൊണ്ടുവന്നത് ഒരു ഹൈന്ദവ സഹോദരനായിരുന്നുവെങ്കിൽ ഇന്നും ആ പെരുന്നാളിന് അവരുടെ അവകാശമായി ബാവായി എന്നതിൻ്റെ പൂർവികർ കൊണ്ടുവന്നതുപോലെ ഇന്നും ആ പ്രദക്ഷിണത്തിന്റെ മുന്നിൽ വിളക്കുമേന്തി നടക്കുമ്പോൾ കോതമംഗലം ചെറിയ പള്ളി ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ ഖബറിടം മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായി വളർന്ന നാനാജാതി മതസ്ഥര് അവിടെ ആ പുണ്യപ്പെട്ട പിതാവ് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു കണ്ണിയായിട്ട് ആ ദേശത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ വെളിച്ചമായി തെളിച്ചമായി അദ്ദേഹം നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യവും കൂടെ പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, അവിടെ നിന്ന് ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ കബറിടത്തിൽ നിന്നൊഴുകുന്ന ആത്മീയ പ്രഭ, അതാണ് ഏറ്റവും ചൈതന്യപൂർണമായിട്ടുള്ളത്. ഞാനവിടെ കാണാറുണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ, പെരുന്നാൾ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ, എല്ലാ ദിവസവും എത്രയോ ആളുകൾ അവിടെ വരുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും. പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ തൻ്റെ നാഥനായ കർത്താവിനെ മാനിച്ച് തൻ്റെ കർത്താവിനു വേണ്ടി ജീവൻ കൊടുത്ത് അജഗണങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ആ പുണ്യപ്പെട്ട ഇടയനായതുകൊണ്ട് അദ്ദേഹത്തെ ദൈവം മാനിക്കുന്നതാണ്. അവിടെ വന്ന് ആ കബറിൻ്റെ മുമ്പിൽ ആ പരിശുദ്ധന്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണിന്ന് നമുക്കറിയാം മലങ്കരയിൽ ബേസിൽ അല്ലെങ്കിൽ എൽദോ എന്ന പേര് അതെവിടുന്നാ?
കോതമംഗലം ബാവായുടെ കബറിടത്തിൽ വന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളില്ലാതിരിക്കുമ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിച്ച്, ചിലർ പറയും നേർച്ച നേരും, ഒരാൺകുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ മുക്കി ബാവായുടെ പേരിട്ടോളാമെന്ന്. നമുക്കറിയാം, ബേസിൽ അല്ലെങ്കിൽ എൽദോ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ആ പള്ളിയിൽ തന്നെ മാമോദീസ മുക്കപ്പെട്ടിരിക്കുന്നത്. ആളുകൾക്ക് അനുഭവങ്ങൾ ലഭിക്കുന്നു. പഴയ നിയമത്തിൽ നമുക്കറിയാം, എലീശായുടെ അസ്ഥി ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. എലീശായുടെ അസ്ഥിയിൽ തൊട്ട മൃതശരീരം കാലൂന്നി എഴുന്നേറ്റ് നിന്നുവെന്ന് പഴയ നിയമം പഠിപ്പിക്കുന്നുണ്ട്. ഏലിയാവിന്റെ പുതപ്പ് കൊണ്ട്, ദൈവത്തിന്റെ പ്രവാചകന്റെ പുതപ്പ് കൊണ്ട് യോർദാൻ നദിയെ അടിച്ചപ്പോൾ അതിലെ വെള്ളം രണ്ടു വശത്തേക്ക് മാറിപ്പോയി എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ഉറുമാലും ഉത്തരീയവും രോഗികളുടെ മേലിട്ടപ്പോൾ അവർക്ക് സൗഖ്യം ലഭിച്ചുവെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രിയമുള്ളവരെ, ആ പുണ്യപ്പെട്ട പിതാവിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ വിശുദ്ധനെ മാനിച്ച് 92-ാമത്തെ വയസ്സിൽ പോലും തന്നെയും തൻ്റെ ആരോഗ്യത്തെയും എല്ലാം മറന്ന് തൻ്റെ കർത്താവിനു വേണ്ടി ജീവൻ കൊടുത്ത ആ വിശുദ്ധനെ സ്വർഗത്തിലെ ദൈവം മാനിക്കുന്നത് കൊണ്ടാണ് അവിടെ രോഗികൾക്ക് സൗഖ്യം ലഭിക്കുകയും നാനാജാതി മതസ്ഥരുടെ ഭക്തരുടെ അഭയകേന്ദ്രമായിട്ട് അനുഭവങ്ങൾ സാക്ഷ്യങ്ങളായി നിൽക്കുന്ന അനുഭവങ്ങളിലൂടെ കോതമംഗലം ചെറിയ പള്ളി ആ വിശുദ്ധനിലൂടെ ആ പ്രദേശം മുഴുവനും അനുഗ്രഹിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. പരിശുദ്ധ ബാവായെ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ ത്യാഗം അനുസ്മരിക്കാം. മറക്കാതെ എന്തിനു വേണ്ടി ഇവിടെ വന്നു എന്നുള്ളത് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർത്തുകൊണ്ട്, പരിശുദ്ധ സഭ ഇന്ന് വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ത്യാഗം സഹിച്ചും വിശ്വാസം കാത്ത ആ പുണ്യപ്പെട്ട പിതാവ് ഈ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെ അദ്ദേഹം മണ്ണിനോട് ചേർന്നെങ്കിലും അദ്ദേഹം കൊളുത്തിയ വിശ്വാസത്തിന്റെ തിരുനാളം, പകർന്നു തന്ന വിശ്വാസത്തിന്റെ തിരുനാളം ഇന്നും കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഈ അതികഠിനമായ പീഡനങ്ങളുടെയും മധ്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ ബാവായെ ഓർത്ത് ഏത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും കർത്താവായ യേശു തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യവിശ്വാസം പരിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തിൽ നിന്ന് നമുക്ക് പകർന്നു തന്ന വിശ്വാസത്തിന്റെ തിരുനാളങ്ങളും അത് കെട്ടുപോകാനിടവരുത്താതെ നമുക്ക് ബാവായെ പോലെ വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ട് ഉറച്ചു നിന്ന് ത്യാഗങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും നമ്മുടെ കർത്താവ് കൂടെയുണ്ട് എന്നുള്ളതായ ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം പരിശുദ്ധനായ ബാവായുടെ ആ മധ്യസ്ഥത നമുക്ക് മുഖാന്തരമായി തീരട്ടെ. ആ പരിശുദ്ധൻ അന്ത്യോക്യാ സിംഹാസനത്തിൽ നിന്ന് എഴുന്നള്ളി വന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, 1892 പരിശുദ്ധനായ പരുമല തിരുമേനി നിരണം പള്ളിയിൽ നിന്നയച്ച കൽപ്പനയിൽ ആ പരിശുദ്ധ പിതാവ് പറഞ്ഞ ഒരു വാക്ക്, നമ്മുടെ യുദ്ധമെന്ന് പറയുന്നത് ജഡത്തോടും രക്തത്തോടുമല്ല, സാത്താനോടും സൈന്യത്തോടുമാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലും ദൈവാശ്രയത്തിലും നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ച് ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ, എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത് പ്രിയമുള്ളവരെ, അന്ത്യോഖ്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് കൊച്ചുകുഞ്ഞുങ്ങളുടെ നാവിൽ നിന്ന് പോലും ഉയരുമ്പോൾ അത് വെറും ജൽപ്പനമായിട്ട് മാറുകയല്ല, മറിച്ച് ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി അന്ത്യോഖ്യായിൽ നിന്ന് എഴുന്നള്ളി വന്ന ആ പുണ്യപ്പെട്ട പിതാക്കന്മാര് കോതമംഗലത്തും വടക്കൻ പറവൂരും കണ്ടനാടും മഞ്ഞനിക്കരയിലും മുളന്തുരുത്തിയിലും എല്ലാം ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി അവരുടെ ത്യാഗവും കണ്ണുനീരും കഷ്ടപ്പാടും ഈ പരിശുദ്ധ സഭയെ ഇന്ന് നിലനിൽക്കുവാൻ തക്കവണ്ണം പ്രതിസന്ധികളിൽ അവർ നയിച്ചു. അതിൻ്റെ സാക്ഷ്യങ്ങളായ കബറിടങ്ങൾ നിൽക്കുമ്പോൾ നമുക്കതിനെ വഞ്ചിക്കുവാനോ അവരെ തള്ളിപ്പറയുവാനോ ആ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ത്യാഗത്തെ വിസ്മരിക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ച് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് പുണ്യപ്പെട്ട ബാവായുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് രോഗത്താലും മഹാമാരിയാലും ഇന്ന് ലോകം കഷ്ടപ്പെടുമ്പോൾ ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥ, വിലയേറിയ മധ്യസ്ഥത നമുക്ക് കൂട്ടും കാവലുമായിരുന്ന് അതോടൊപ്പം തന്നെ സഭയുടെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരേറുവാൻ ആ വിശുദ്ധൻ ഇവിടെ വന്ന് വിശ്വാസം സംരക്ഷിക്കുവാനാണെങ്കിൽ ആ ബാവായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥന നമുക്ക് കൂട്ടും കാവലുമായി മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ ദുഖ്റോനോ പെരുന്നാളിൽ ഭക്തിയോടും വിശ്വാസത്തോടും സംബന്ധിക്കുന്ന JSC ന്യൂസിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ആ പരിശുദ്ധൻ്റെ വിലയേറിയ മധ്യസ്ഥത മൂലം സ്വർഗത്തിലെ ദൈവം കൃപകളും അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.